ഹായ് ഫാസ്, എല്ലാവർക്കും സുഖമാണ്? ഇന്നത്തെ എൻ്റെ സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. നിങ്ങൾക്ക് എന്താണ് അറിയണോ? എനിക്ക് സന്തോഷമുള്ള ഇഷ്ടമാണ് കേട്ടോ. നിന്റെ ബാബ കേട്ടോ, കുറേ ദിവസത്തിൻ്റെ ശേഷം. അപ്പം ഞങ്ങൾ airport ബാബനെ കൊണ്ടുപോകാൻ പോകാൻ കേട്ടോ. അതിൻ്റെ സന്തോഷത്തിലാണ് കേട്ടോ ഞാൻ ആരോടും ഉണ്ടാതൊക്കെ. ഞാനിപ്പച്ചിൻ്റെ ഇമ്മച്ചിൻ്റെ ഫീൻ്റെ എപ്പോഴും പോകുകയാണ് കേട്ടോ. ഞാനും ഉണ്ട്, എൻ്റെ ഉമ്മയുണ്ട്, കാക്കുണ്ട്, ഉവ്വിയുണ്ട്, ഇപ്പം എല്ലാവരും ഉണ്ട്. ഞങ്ങളെ ഫ്രണ്ട്സുകളൊക്കെ എല്ലാവരും ഉണ്ട്. അപ്പം ഞങ്ങൾ airport എത്തിക്കും കേട്ടോ. ഞങ്ങൾ ബാബനെ കൊണ്ടുപോകാൻ പോകാണ്. ബാബനെ കാണാൻ പൂതിയായി സന്തോഷത്തിൽ കേട്ടോ. അപ്പം നമുക്ക് airport കാണട്ടോ. അപ്പം എനിക്ക് വിശക്കൊക്കെ ചെയ്യുവേ. ഞാൻ വിചാരിച്ചു ബാബ airport എത്തിയിട്ടുണ്ട്. അയ്യോടാ, airport എത്തിയിട്ടില്ല, ഞങ്ങളെ പറ്റിച്ചു. ഞാൻ കണ്ടില്ലേ, ബാബനെ നോക്കിക്ക് വെയിറ്റ് ചെയ്ത് ഞങ്ങൾക്ക് ഇപ്പൊ വിശക്കാനൊക്കെ തോന്നും.
നേരം വൈകിക്കണ്, പിരാന്തടിച്ചിട്ടുണ്ട്. എങ്ങോട്ട്?
അങ്ങോട്ട് പോവേ?
അങ്ങോട്ട് പോകാൻ പറ്റൂല.
airport കുഞ്ഞാമി പാപ്പി എത്തിക്കുന്നത് എല്ലാവരും കാണാനെത്തിക്കും ബാബാനെ. എൻ്റെ ബാബനെ കാത്തിക്കണ, എല്ലാവരും കാത്തിക്ക, ഞാനും കാത്തിക്ക, എൻ്റെ കാക്കും കാത്തിക്കണേ. എപ്പോഴാ ബാബയെ? പക്ഷെ ഇന്നാലോ കൊയിങ്ങി നിൽക്കുന്നുണ്ട്. ഞാൻ എനിക്ക് വിശക്കണുണ്ട്. ഞാൻ വിചാരിച്ചെൻ്റെ ബാബനെ എല്ലാവരും കാത്തിക്ക വന്നതാണ്. പക്ഷെ ഓലെ ബാബാനെ കാത്തിക്ക വന്നതാണ്. എൻ്റെ ബാബ എപ്പോഴും അറിയില്ല ഒരു ജിദ്ദി ജിദ്ദി. ഞാൻ ഞങ്ങൾ ഓല് airport ഞങ്ങളെ ബാബ എപ്പോഴും കുറേ മുമ്പക്കാർ വന്നിട്ടും വരൊന്നും കൂടില്ല. ഓരെന്ത് കാട്ടോ. കുറേ വണ്ടികൾ പോണ കണ്ടോ? അതൊക്കെ ഞങ്ങൾ വീഡിയോ എടുത്തതാ. ഞാൻ വണ്ടിയെ കാത്തുനിന്ന് കാത്തുനിന്ന് കൊയിങ്ങനെ ഞങ്ങൾ ബാബ ഒന്നും വന്നില്ല. ഞാൻ എൻ്റെ ബാബ പറ്റിക്കൊണ്ടോ കരുതി ഞാൻ. അപ്പൊ ഞങ്ങൾ നോക്കി നിൽക്കുമ്പോ എന്താ, അതാ ബാബ ഇന്ന് ബാബ വന്നിട്ട് സന്തോഷായിട്ടോ. എൻ്റെ ബാബനെ കണ്ടപ്പോ നാണം വന്നു. എൻ്റെ ബാബനെ കാണുമ്പോ ഓടിച്ചെന്ന് കാണും.
പക്ഷെ എനിക്ക് നാണം വന്നു ഗൈസ്. കണ്ടോ, എന്റെ ബാബ കെട്ടിപ്പിടിച്ച് ഉമ്മച്ചിക്കുന്നു. അതാ എന്റെ ഇത്തതായോ എന്റെ ബാബേണത്. കുറേ ദിവസത്തോട് എന്റെ ബാബ വന്നല്ലോ. ബാബനോണ്ട് പോകുന്നത് ഫസ്റ്റ് പാർക്ക് കണ്ടോ? കുട്ടികൾക്ക് കളിച്ചാനുള്ള ടോയ്സുകൾ airport-ന്റെ അടുത്തുണ്ട്. എന്നിട്ട് ഞങ്ങൾ പോയി മാലി വേൾഡ് ഉണ്ടോ പാർക്കിന്റെ പേര്. എല്ലാവരും കണ്ടിക്കോ, ചാനൽ ചെയ്യണേ. എല്ലാവരും കണ്ടോ നോക്കട്ടോ, എല്ലാവർക്കും ഇഷ്ടമാകും കേട്ടോ. നല്ല സുഖമാണ് ഈ പാർക്ക്. എന്റെ ബാബ ആദ്യമായിട്ടാട്ടോ കാണുന്നത്. ഇതിൽ സ്പൈഡർമാനൊക്കെ ഉണ്ട് കേട്ടോ, ഇതിൽ പോയൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ കളിച്ചേ. ഞാൻ എന്റെ ഉമ്മി ബാബിയൊക്കെ സ്റ്റേജിക്കൊക്കെ ഫോട്ടോ എടുത്തു. ഈ പാർക്ക് നല്ല രസമാണ് അല്ലേ? ഇതൊക്കെ നോക്കയില്ലേ? ഇത് കണ്ടില്ലേ നിങ്ങള്? നല്ല രസമാണ്. എല്ലാവരും പാർക്ക് വിസിറ്റ് ചെയ്യണം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ ഗൈസ്. അങ്ങനെ ഞങ്ങൾ കാശ്മീരിന്റെ മുകളിൽ കയറി കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടോ. ഞങ്ങൾ കുറച്ച് നിന്നിട്ട് അവിടെ നിന്ന് പോന്നു. അപ്പം നേരെ ഞങ്ങൾ ബസ് കഴിക്കാനാണ് കേട്ടോ പോയേ. ഞങ്ങൾ അടിപൊളി ഫുഡൊക്കെ കഴിച്ചിട്ട് ഞാൻ വീട്ടിലേക്ക് പോന്നിട്ടോ. ഞാൻ നല്ല വീഡിയോ ആയിട്ട് വരാം കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും നല്ല വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ഓക്കെ, ബൈ ബൈ, ടാറ്റാ ഉമ്മ, ടാറ്റാ ഉമ്മ.